നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
പരിയാപുരം ഭഗവതി കോട്ടയിലും ഭണ്ഡാരം തകർത്ത് മോഷണം. ചൊവ്വാഴ്ച പുലർച്ചെ ക്ഷേത്രം പൂജാരിയാണ് ഭണ്ഡാരം തകർന്ന നിലയിൽ കണ്ടത്. തുടർന്ന് ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികളെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. തിരൂർ CI KJ ജിനേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ചൊവ്വാഴ്ച പുലർച്ചെ 5 മണിയോടെ ക്ഷേത്രത്തിലെത്തിയ പൂജാരി പി കലാധരനാണ് ഭണ്ഡാരം തകർന്ന നിലയിൽ കണ്ടത്. മൂന്ന് ഭണ്ഡാരങ്ങളും തകർന്ന നിലയിലാണ്.
ഇപ്പോൾ ഇന്ന് രാവിലെ എല്ലാ ദിവസവും തുറക്കാൻ വരുന്ന മാതിരി ഒരു 5:30 മണിക്ക് ഞാൻ അമ്പലം തുറക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അമ്പലം തുറന്ന് കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ നോക്കിയപ്പോൾ ഭണ്ഡാരങ്ങളൊക്കെ പൊളിച്ചിട്ട് ആ ചെറിയമ്മ ഭഗവതിയുടെ മുമ്പിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഭണ്ഡാരങ്ങളിലെ എല്ലാ പൈസകളും എടുത്തു പോയിട്ടുണ്ട്. പക്ഷെ വേറെയുള്ള താലിമാലകളോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ല. പള്ളിയറയുടെ ഉള്ളിലത്തെ ഒരു സാധനങ്ങളോ ഒന്നും എടുക്കാൻ അവർക്ക് പറ്റിയിട്ടുമില്ല. കാരണം വിളക്ക് കത്തിക്കൊണ്ട് ഇരിക്കണ കാരണമാണെന്ന് തോന്നുന്നുണ്ട് അവർ പള്ളിയറ തുറന്നപ്പോൾ തുറന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ താലിമാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. സ്വർണ്ണങ്ങളോ മറ്റേ താലിയോ മാലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഭണ്ഡാരത്തിലുള്ള എല്ലാ പൈസകളും അവർ പൊളിച്ച് ഇട്ട് കൊണ്ടുപോയിട്ടുണ്ട് അവർ. അപ്പോൾ ഒന്ന് തുറക്കാൻ വരുമ്പോഴാണ് അപ്പോൾ ഞാൻ കമ്മിറ്റിക്കാരെ വിളിച്ച് വിവരം പറഞ്ഞ് അവർ വന്ന് ഇപ്പോൾ പോലീസിൽ അറിയിച്ച് അവർ വന്ന് അവരൊക്കെ നോക്കി ചെക്ക് ചെയ്തതിന്റെ ശേഷമാണ് ഇപ്പോൾ അമ്പലം തുറക്കാൻ പോകുന്നത്.
ഭണ്ഡാരങ്ങൾ തകർത്ത് പണം കവർന്ന മോഷ്ടാവ് ശ്രീകോവിൽ തുറന്നെങ്കിലും അകത്ത് കയറാൻ കഴിഞ്ഞില്ല. ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവമെന്ന് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പി അനിൽ പറഞ്ഞു.
രാവിലെയാണ് വിവരം അറിയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ കമ്മിറ്റി എന്നുള്ള നിലയിൽ വന്ന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രത്യേകത, രണ്ട് ഭണ്ഡാരങ്ങൾ രണ്ടും രണ്ട് മൂന്നെണ്ണം തുറന്ന് അതിനകത്ത് നിന്ന് പൈസ എല്ലാം പോയിട്ടുണ്ട്. ഒരു മാസമായിട്ട് ഞങ്ങൾ ഭണ്ഡാരമൊക്കെ തുറന്ന് ക്ലിയർ ചെയ്തതാണ്. പക്ഷേ വേറൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പള്ളിയറയ്ക്കകത്ത് കയറിയിട്ട് പള്ളിയറ തുറന്നിട്ട് അകത്ത് കയറിയിട്ട് അതിൽ മാല, താലിമാല കാര്യങ്ങളെല്ലാം, പക്ഷെ അതൊന്നും എടുത്തിട്ടില്ല. അതാണ് അതിനകത്തൊരു പ്രത്യേകത. സ്വർണ്ണത്തിന്റെ മാലകളെല്ലാം ഉള്ളതാണ്. അത് തുറന്ന് നോക്കിയിട്ട് എന്തോ വിളക്ക് കത്തിയിരിക്കണത് കണ്ടിട്ടോ എന്തോ ഭയപ്പാടോടാണെന്ന് തോന്നുന്നു, ഒന്നും എടുത്തിട്ടില്ല. അത് ഒരു പ്രത്യേകതയാണ് അതിനകത്ത് കയറുകയും ചെയ്തത്. അതിനകത്ത് ഭണ്ഡാരങ്ങൾ തുറന്ന് അതിനകത്തുള്ള പൈസ കാര്യങ്ങളെല്ലാം എടുത്ത് പോയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കണ്ടത്. അതിന് ഉടനെ തന്നെ ഞങ്ങൾ പോലീസിനെ വിളിച്ച് പോലീസിനെ വിവരം അറിയിച്ച് പോലീസ് വന്ന് അതിലെ എല്ലാ കാര്യങ്ങളും ഓരോ പ്രാഥമിക പരിശോധനകൾ നടത്തി എല്ലാം നോക്കിയിട്ട് പൂജാരിയോട് കയറി കാര്യങ്ങൾ നോക്കുകയാണ്.
കഴിഞ്ഞ കാലവർഷത്തിൽ ക്ഷേത്രത്തിലെ CCTV ക്യാമറകൾക്ക് തകരാറ് സംഭവിച്ചിരുന്നു. പരിയാപുരം ജുമാ മസ്ജിദിലും വെട്ടത്ത് കാവിലും സമീപ ദിവസങ്ങളിൽ മോഷണം നടന്നിരുന്നു. News bureau, Vettam.